Hello, it's me your Afsi. Welcome to Afsi's world. സ്വഗ്രഹസ്ഥം സ്വസ്ഥം, അങ്ങനെയല്ലേ? അതെ, അങ്ങനെ തന്നെയാണ്. എന്നോടിങ്ങനെ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് കേട്ടോ, നീ സ്വന്തം വീട്ടിലല്ലേ, നീയും കുട്ടികളും മാത്രമല്ലേ ഉള്ളൂ, നിൻ്റെ കുട്ടികളും കാര്യങ്ങളും മാത്രം നോക്കിയാൽ പോരെ, ഇനിയിപ്പോൾ വയ്യാണ്ടായാലും ജോലിയൊന്നും ചെയ്യണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും കിടന്നാൽ പോരെ, ആരെയും ബോധിപ്പിക്കണ്ടല്ലോ, ജോലി ചെയ്ത് എന്താ പറയുക, ആരും ജഡ്ജ് ചെയ്യാൻ പോലും ഇല്ലല്ലോ, നിൻ്റെ അത്ര സുഖം വേറെ ആർക്കും ഇല്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ എന്നോട് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വ്ളോഗ്. ഞാൻ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കിയ യുദ്ധഭൂമിയിലെ പാത്രമൊക്കെ കഴുകി വെക്കായിരുന്നു കേട്ടോ. അപ്പോഴാണ് മനു അങ്ങോട്ട് കാവടി തുള്ളി വരുന്നത്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഒന്ന് ലോക്കാക്കി. ഞാൻ കുറച്ച് വെളുത്തുള്ളി ഒന്ന് ക്ലീൻ ചെയ്ത് തരുമോ എന്ന് വെച്ച് പ്ലീസ് ചെയ്ത്. ഇവിടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കി വരുമ്പോഴേക്ക് കുറേ ടൈം എടുക്കുമല്ലോ. ഞാൻ പാത്രമൊക്കെ കഴുകുമ്പോഴേക്ക് ഇവരിത് റെഡിയാക്കി എനിക്ക് കുറച്ച് ടൈം ലാഭിക്കാമല്ലോ. മനുക്കാക്ക പണിയെടുക്കുന്നത് കണ്ടപ്പോൾ ദിനുക്കാക്കക്ക് പണിയെടുത്തേ തീരൂ, എനിക്കും എന്തെങ്കിലും ഒരു പണി താമാന്ന് പറഞ്ഞിട്ട് പ്ലീസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ കുറച്ച് വലിയ ഉള്ളി എടുത്തിട്ട് നീയും തൊലി തൊലി കളഞ്ഞോന്ന്. അപ്പോൾ പിന്നെ ആശാനും ആ പണി തുടങ്ങി കേട്ടോ. പണി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓനക്ക് ആ വലിയ കാര്യം മനസ്സിലായത്, എനിക്കും പണി കിട്ടി തുടങ്ങിയെന്ന്. ആശാൻ്റെ കണ്ണൊക്കെ എരിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ണ് എരിഞ്ഞിട്ട് നവരസങ്ങളൊക്കെ പുറത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും ഞാൻ ആ ടൈമിൽ കണ്ടില്ല കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് ഇതൊക്കെ കാണുന്നത്. ആശാനെ കൊണ്ട് പറ്റുന്നില്ല, കുറേ അതിൻ്റെ മുകളിൽ കിടന്ന് പണിയുന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ പാത്രമൊക്കെ അടുക്കി പെറുക്കി വെക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ എന്തോ സങ്കടമായിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് പാവം. കുറേ സമയം അതിൻ്റെ മുകളിൽ കിടന്ന് പണിഞ്ഞിട്ടുണ്ട്. പിന്നെ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, അതിനെ കൊണ്ട് പറ്റൂല എന്ന് മനസ്സിലായപ്പോൾ ആശാൻ അത് അവിടെ വെച്ചിട്ട് കത്തി രാജി വെച്ചിട്ട് ആശാൻ രാജ്യം തന്നെ വിട്ടു കേട്ടോ. ഇവരെ കൊണ്ട് ഈ പണിയൊക്കെ ചെയ്യിപ്പിക്കുന്ന എന്താ എന്തിനാണെന്നറിയോ? എനിക്കിന്ന് നല്ല തലവേദനയാണ്, സിവിയർ ആയിട്ടുള്ള നല്ല തലവേദന തന്നെ ഉണ്ട്. രാവിലെ എണീറ്റപ്പോഴേ ഉണ്ട്. അപ്പം ഞാൻ രാവിലെ ജസ്റ്റ് ഇവർക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഫുഡൊക്കെ കൊടുത്തൊന്ന് ഒതുക്കി വെച്ചിട്ട് പാത്രങ്ങളൊക്കെ അങ്ങനെ തന്നെ ഇട്ടിട്ട് ഞാൻ കുറേ സമയം കണ്ണടച്ച് കിടന്നു കേട്ടോ, ബാമ് പുരട്ടിയിട്ട്. പിന്നെ ഒന്ന് ജസ്റ്റ് ഓക്കെ ആയി എന്ന് കണ്ടപ്പോൾ ഞാൻ എണീറ്റ് വന്നതാണ് ഉച്ചക്കലേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ മനുവിനെ കൊണ്ട് മദ്രസ വിട്ട് വരുന്ന സമയത്ത് ചിക്കൻ വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മൈൻഡിലൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, മന്തീൻ്റെ മസാല ഇട്ടിട്ട് സാധാ റൈസ് വെച്ചിട്ട് ഒരു ചോറ്, നമ്മൾ ഇറച്ചി ചോറൊക്കെ വെക്കൂലേ, അതുപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ പ്ലാനൊന്നും മാറ്റണ്ട, ഇങ്ങനെ തന്നെ പോട്ടെ, എന്തെങ്കിലും കാണിച്ച് അതൊന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ച് എണീറ്റ് വന്നതാണ് കേട്ടോ. ഞാനിങ്ങനെ ഹെഡേക്ക് വരുന്ന സമയത്ത് പെട്ടെന്നൊന്നും ഡോളോ ഒന്നും കുടിക്കൂല കേട്ടോ. ഞാൻ കുറച്ച് സമയം നോക്കും, ബാമ് തേച്ചിട്ട് കുറയുന്ന ഹെഡേക്ക് ആണോ അല്ലേ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞാൻ ഡോളോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. കുഞ്ഞു തലവേദനയൊക്കെ വരുമ്പോഴേക്ക് ഞാൻ ഡോളോ ഒക്കെ കഴിക്കാൻ നിന്നാൽ എനിക്ക് അതിനേ ടൈം ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഞാനതങ്ങനെ വല്ലാണ്ട് കഴിക്കാറൊന്നുമില്ല. കുറച്ചൊക്കെ നോക്കും, കുറച്ചൊക്കെ സഹിക്കും, ചിലതൊക്കെ അങ്ങനെ മാറിപ്പോവാറുണ്ട്.
മെഡിസിനൊന്നും എടുക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ വരേണ്ട രീതിയിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡോളോയിലൊന്നും നിൽക്കില്ല, പിന്നെ ഞാൻ ഡ്രിപ്പ് ഇടേണ്ടി വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം സ്വഗൃഹസ്ഥം സ്വസ്ഥം. ഒറ്റയ്ക്ക് താമസിക്കുന്ന ആരെ കണ്ടാലും പലർക്കും ഒരു അസൂയയാണ്. എന്നിട്ട് ഒരു പറച്ചിലാണ്, നിങ്ങൾക്കിപ്പോൾ എന്താ, നിങ്ങൾക്ക് സുഖമല്ലേ, പിന്നെ എന്താ നിങ്ങളെ ജഡ്ജ് ചെയ്യാനോ നിങ്ങളെ ഭരിക്കാനോ ആരുമില്ലല്ലോ, സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ എന്നൊക്കെ. നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ അറിയുന്ന ടൈം ഏതാണെന്നറിയോ? നമുക്ക് വയ്യാണ്ടാകുമ്പോൾ. നമ്മളിപ്പം ഫുഡ് കഴിക്കണമെങ്കിലൊക്കെ എന്തായാലും നമ്മൾ മെനക്കെട്ടാലേ ഉള്ളൂ ഫുഡൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ജസ്റ്റ് ഹോട്ടലിൽ നിന്ന് പാഴ്സൽ വാങ്ങി കഴിക്കുകയാണെങ്കിൽ പോലും നമ്മൾ കഴിച്ച പാത്രം കഴുകി വെക്കണ്ടേ? അതൊക്കെ ഇപ്പോൾ നമുക്ക് പറ്റുന്ന ടൈമിലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ പാഴ്സൽ ഫുഡൊന്നും ഇപ്പോൾ വാങ്ങിക്കാറില്ല. ഇതിന് മുന്നേയൊക്കെ വർക്ക് ചെയ്യുന്ന ടൈമിലൊക്കെ ഞാൻ കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ മൂന്നാല് മാസമായിട്ട് ഞാൻ തീരെ വാങ്ങിക്കാറേ ഇല്ല കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും തട്ടിക്കൂട്ടി വീട്ടിൽ വീട്ടിലെ ഫുഡ് തന്നെയാണ് കഴിക്കൽ. ഇപ്പോൾ ഒട്ടും വയ്യാത്ത ടൈമിൽ കുറച്ച് കുറച്ച് ജോലിയൊക്കെ എടുത്ത് കുറേ റെസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ പണിയെടുത്താൽ പോരെ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് ചില ആളുകളൊക്കെ. അപ്പോൾ ആ ശരിയാണ്, നമുക്ക് പറ്റും പോലെ കുറച്ച് ജോലിയെടുക്കുക, കുറച്ച് റെസ്റ്റ് എടുക്കുക, അങ്ങനെ പറ്റും. ഇപ്പം നമ്മളിപ്പം നിങ്ങൾ കണ്ടില്ലേ, ഞാൻ രാവിലെ കഴിച്ചിട്ട് ബാക്കിയാക്കിയ പാത്രങ്ങളൊക്കെ ഇപ്പം കഴുകി വെച്ചത്. നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിനി വേറൊരാളും വന്ന് ചെയ്തു തരാനോ ഹെൽപ്പ് ചെയ്യാനോ ഒന്നും ഇവിടെ ആരുമില്ല. കാരണം ഞാൻ ഒറ്റക്കാണേ. ഞാൻ എനിക്ക് പെട്ടെന്നൊരു തലവേദന വരികയാണെന്ന് വിചാരിച്ചോ, ആ ടൈമിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അവിടെ ഇട്ടിട്ട് പോയി കിടന്നു. ഇപ്പം ഞാൻ വൈകുന്നേരമാണ് എണീറ്റ് വരുന്നതെന്ന് വെച്ചാൽ ഞാൻ അവിടെ പൗസ് ചെയ്ത് വെച്ചാൽ പോയ ആ ജോലി ഉണ്ടല്ലോ, അതെന്നെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുന്നുണ്ടാവും. പിന്നെ ഞാൻ വന്ന് എന്നെ ഓക്കെ ആക്കി ഞാൻ തന്നെ എണീപ്പിച്ച് കൊണ്ടുവന്നിട്ട് വേണം ആ പൗസ് ചെയ്ത ജോലി ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ. ഇതൊന്നും എനിക്ക് പകരം ചെയ്യാൻ ഇവിടെ ആരുമില്ല. ഇതാണ് നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്നതിൻ്റെ ഡിസഡ്വാൻറ്റേജ് വണ്ണ്. ഇനി നമ്പർ ടു പറയുകയാണെങ്കിൽ, നമ്മളിപ്പം വയ്യാണ്ട് കിടക്കുകയാണ്. ഇപ്പം ഞാൻ കുട്ടികൾ സ്കൂളിലൊക്കെ പോയ സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് കിടക്കുകയാണെന്ന് വെച്ചോ, വയ്യാണ്ട് തലകറക്കമൊക്കെ വന്നിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയൊക്കെ ഇട്ടിട്ട് പോയി കിടന്നു എന്ന് വിചാരിച്ചോ. അപ്പം ഞാൻ എൻ്റെ മനക്കരുത്തുകൊണ്ട് മാത്രം മൂവ് ഓൺ ചെയ്ത് പോകുന്ന ഒരാളാണ്. എനിക്കൊന്നും പറ്റൂല. ഇനിയിപ്പം ഓവറായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് പറയും. അപ്പോൾ അവിടുന്ന് അവിടെ നിന്ന് ആരെങ്കിലും ഓടി വന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട് കേട്ടോ. അല്ലാണ്ട് ഞാൻ പറയുന്നത്, ഇനി ഇപ്പം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരുമ്പോൾ എനിക്ക് എല്ലാവരെയും ഇങ്ങനെ വിളിച്ച് ഇങ്ങോട്ട് വരുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ഏജുള്ള ഒരാളെങ്കിലും ഈ വീടിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. ഒന്നുമില്ലെങ്കിലും ഞാൻ ജീവനോടെ ഉണ്ടോ ഇല്ലേന്നെങ്കിലും ഇടയ്ക്കൊന്ന് തട്ടി നോക്കിയോ വിളിച്ച് നോക്കിയോ ചോദിക്കാൻ ഒരാളുള്ളത് നല്ലതല്ലേ.
അങ്ങനെ ആരും ഈ വീട്ടിലില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഇപ്പോഴാണ് കേട്ടോ. ഇത്രയും കാലം എനിക്ക് ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്കങ്ങനെ എന്താ പറയുക, അത് അത്രയ്ക്ക് അങ്ങോട്ട് ഫീലായിട്ടില്ലായിരുന്നു. ഇപ്പം വീടിനകത്ത് തന്നെ ഇങ്ങനെ ഇരിക്കലായപ്പം ഒന്ന് മിണ്ടാനോ പറയാനെങ്കിലും ആരെങ്കിലും അകത്ത് വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒറ്റയ്ക്കുള്ള ലൈഫ് ഭയങ്കര ബോറാണ്. ചില സമയത്ത് എനിക്കിങ്ങനെ സങ്കടം വരാറുണ്ട്. ഇനിയിപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മളിങ്ങനെയുള്ള ലൈഫ് മൂവ് ഓൺ ചെയ്ത് പോകണമല്ലോ. അപ്പോൾ കഥ പറഞ്ഞ് പറഞ്ഞ് ഞാനിവിടെ കുക്ക് ചെയ്തൊക്കെ നിങ്ങൾ കണ്ടോ ആവോ? ഒരു ഭാഗത്ത് ഞാൻ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് പൊരിക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഞാൻ അതിലേക്കുള്ള മസാല റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒക്കെ വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് മന്തി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പിടുന്നുണ്ട്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എനിക്കെല്ലാം ഇങ്ങനെ ഏത് ഫ്ലേവറാണ് ഇന്ന് വേണ്ടതെന്ന് തോന്നുന്ന രീതിയിലൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാറും മറിക്കാറും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊന്ന് കുറച്ച് ഗ്രേവി ആയിട്ട് നിൽക്കണം. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാവൂ കേട്ടോ, എന്നാലേ ഉള്ളൂ ഇതൊന്ന് ടേസ്റ്റി ആയിട്ട് വരുള്ളൂ. എന്നിട്ട് പിന്നെ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് അതൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമ്മളിതിലേക്ക് ഇനി ചോറ് ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ പരിപാടി ശുഭം. സംഭവം സിമ്പിളാണ് കേട്ടോ. പക്ഷേ ഇന്നെനിക്കെന്തോ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ അവരൊക്കെ പിടിച്ച് ചെയ്യിപ്പിച്ചത്. അവരെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട് ഞാൻ. അല്ലെങ്കിലും നമ്മൾ നമ്മളെ കുട്ടികളെ കൊണ്ട് എന്താ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളെ കൂടെ ഇരുത്തി ചെയ്യിപ്പിക്കണം. എന്നാൽ പിന്നെ രണ്ട് ഗുണമുണ്ട് അതുകൊണ്ട്. എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഒന്ന് അവർക്ക് നമ്മളോടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. നമ്മളെ ഉമ്മ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അവരെത്ര കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒരു ബോധം ഇപ്പം തന്നെ അവരിലുണ്ടാക്കാൻ പറ്റും. പിന്നെ ഒന്നെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ഒരു ഇത് വരും. ഇനിയിപ്പം ഇന്നല്ലെങ്കിൽ നാളെ ഇനി അവർക്ക് എന്നെ നഷ്ടപ്പെട്ടാലും അവരെ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് അവരുടെ കുറേ കുറേ കാര്യങ്ങൾ അവരെ കൊണ്ട് തന്നെ ഞാൻ ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഒതുക്കിയിട്ട് എനിക്കൊന്ന് കുളിച്ചിട്ടൊന്ന് റെസ്റ്റ് എടുക്കണം. അപ്പം ഞാൻ ഇതൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞേക്കട്ടെ. നമ്മൾ കുട്ടികളും പാരൻസും തമ്മിൽ ഇൻട്രാക്ട് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, അത് നമ്മൾ അവരുടെ ചൈൽഡ്ഹുഡിലേ കൺസ്ട്രക്ട് ചെയ്ത് കൊണ്ടുവരണം. എന്നാലേ അവരെത്ര വലുതായാലും അവർക്ക് എത്ര ചെറിയ പ്രശ്നം വന്നാലും വലിയ പ്രശ്നം വന്നാലും നമ്മളടുത്ത് ഓടി വന്ന് പറയാനുള്ള ഒരു മൈൻഡ് സെറ്റ് അവർക്ക് ഉണ്ടാവുള്ളൂ. നമ്മളിപ്പം ചെറുപ്പത്തിലേ അവരെ ഇങ്ങനെ വലിയൊരു പട്ടാള ചിട്ടയിൽ കൊണ്ട് നടന്ന് ഒട്ടും ഇങ്ങനെ അവരുമായിട്ട് ഇൻട്രാക്റ്റൊന്നും ചെയ്യാണ്ട് നിൽക്കുന്ന ഒരു പാരൻസ് ആണെങ്കിൽ അവരെത്ര വലുതായി കഴിഞ്ഞാലും ഒരുപാട് സംസാരിക്കുന്ന ആൾക്കാരായി കഴിഞ്ഞാലും അവർക്ക് അവരുടെ പാരൻസിൻ്റെ അടുത്ത് അവർ ചെറുപ്പത്തിൽ എങ്ങനെ നിന്നോ ആ ഒരു രീതിക്ക് വലുതായാലും നിൽക്കാൻ പറ്റുള്ളൂ. എൻ്റെ മനുവിൻ്റെയും ദിനുവിൻ്റെയും ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിൽക്കാനാണ് എനിക്ക് എപ്പോഴും ആഗ്രഹം. അതിനിപ്പോൾ അവരെത്ര വലുതായാലും അങ്ങനെ ഇരിക്കാനാണ് എനിക്ക് ആഗ്രഹം. അതിനെനിക്ക് ആരോഗ്യവും ആയുസ്സൊക്കെ പടച്ചോൻ തരട്ടെ. അവരുടെ നല്ല കാലവും സന്തോഷവും ഇനിയിപ്പോൾ സങ്കടമായാലും അതിൻ്റെ കൂടെ നിൽക്കാൻ എനിക്ക് പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ജോലികളൊക്കെ ഒതുക്കിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെ. അടുത്ത വിശേഷമൊക്കെ ആയിട്ട് വരുന്നത് വരെ ബൈ.